നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ ഈ ഷിരൂരിലെ മണ്ണിനടിയിൽപ്പെട്ടിട്ട് ഒരാഴ്ച ഇന്നേക്ക് കഴിഞ്ഞ ചൊവ്വാഴ്ച എട്ടരക്കായിരുന്നു നമ്മളൊക്കെ നടുക്കിയ ആ സംഭവം നടന്നത്. ഇന്നിപ്പം ഒരാഴ്ച പിന്നിട്ടു. ഇപ്പോഴും അവനെക്കുറിച്ചുള്ള ഒരു രൂപവും നമുക്ക് ആർക്കും കിട്ടിയിട്ടില്ല. എല്ലാവർക്കും അറിയുന്ന പോലെ ആ ചൊവ്വാഴ്ചയാണ് സംഭവിക്കുന്നത്. ചൊവ്വ, ബുധൻ, വ്യാഴത്തോടു കൂടി ആ കുടുംബത്തിൻ്റെ നിലവിളി കേട്ടിട്ട് സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ടാണ് നമ്മളൊക്കെ കേരളത്തിൽ നിന്ന് എല്ലാ മാധ്യമങ്ങളും എല്ലാ ചാനലുകളും അവരുടെ എല്ലാ സന്നാഹവുമായിട്ട് ഇവിടെ ഒരാഴ്ചയായിട്ട് ഇവിടെ ഇന്നേക്കിപ്പം അഞ്ചാം ദിവസമായി ഇവിടെ തമ്പടിക്കുകയാണ്. ഈ തമ്പടിച്ചതിൻ്റെ ആ അങ്ങനെ റിപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ പ്രയത്നങ്ങളുടെയും ഒരു ഫലം എന്ന രീതിയിൽ നമുക്കത് ആ കുടുംബത്തോട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, കേരളത്തോട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും ഈ മണ്ണിടിഞ്ഞ സ്ഥലത്തെ റോഡ് പാത മാത്രം നീക്കി വാഹന ഗതാഗതം സുഗമമാക്കാനുള്ള നീക്കമാണ് കർണാടക സർക്കാർ നടത്തുന്നത്. ഒരു വശത്ത് മണ്ണുണ്ട്, പൂർണ്ണമായും മണ്ണ് നീക്കിയെന്നാണ് ആ റവന്യൂ മന്ത്രി തന്നെ പറഞ്ഞത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു അനുഭവം നമ്മുടെ ജീ പ്രധാനപ്പെട്ട ജീവരക്ഷാ പ്രവർത്തകനായ കേരളത്തിൽ നിന്നുള്ള നമ്മുടെ രഞ്ജിത്ത് ഇസ്രയേലി പറയുന്നത് എഴുപത് ശതമാനം മണ്ണും അവിടെ തന്നെ ബാക്കിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഒരു വശത്ത് നിന്ന് എടുത്തിട്ട് തൊട്ടപ്പുറത്തെ വശത്തേക്കാണ് ഇടുന്നത്. അപ്പോൾ അതിനടിയിൽ ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചായക്കടയിൽ സഹായിയായിട്ട് നിന്ന ഒരു തമിഴ് ചെറുപ്പക്കാരുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും ഇപ്പോഴുമില്ല. അദ്ദേഹം വീണിട്ടുണ്ടാവും എന്ന് കരുതുന്ന ചായക്കടയുടെ മുകളിലാണ് ഈ ബാക്കിയുള്ള മണ്ണൊക്കെ നീക്കിയിരിക്കുന്നത് എന്ന രീതിയിലുള്ള ആരോപണം വരുന്നുണ്ട്. ഇത് ചോദിക്കാനോ പറയാനോ ആരും കർണാടകത്തിലില്ല. കർണാടക അധികാരികൾ അത്തരത്തിലുള്ള, അത് കേവല മനുഷ്യന്, ഏറ്റവും പാവപ്പെട്ട മനുഷ്യന് അവൻ്റെ പ്രശ്നങ്ങളറിയാൻ, അവൻ്റെ അവനെ മണ്ണിൽ നിന്ന് തിരിച്ചെടുക്കാനുള്ള ഒരു സിസ്റ്റം, ഒരു കർണാടക സർക്കാർ സിസ്റ്റം ഇവിടെ ഇല്ല എന്നുള്ള ഏറ്റവും ദയനീയമായ കാഴ്ചയാണ് ഒരാഴ്ചയ്ക്ക് ശേഷവും കടന്നു പോകുന്നത്.